യമം അനുഷ്ഠിച്ചാൽ നമ്മുടെ ജീവിതം എങ്ങനെയാ ഇപ്പോഴുള്ളതിലും കുറച്ചും കൂടി നന്നാവുക എന്ന് നമ്മൾ കണ്ടു. ഇനി നിയമം നമ്മുടെ ജീവിതത്തിൽ അനുഷ്ഠിച്ചാൽ അത് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പം നിയമത്തിൽ ആദ്യം ശൗചം, ക്ലെൻലിനെസ് ആണ്. എന്ത് പ്രവൃത്തിയും വൃത്തിയായിട്ട് ചെയ്യുക. നമ്മൾ ജീവിക്കുന്നിടം വൃത്തിയായിട്ട് വെക്കുക, നമ്മുടെ തൊഴിലിടം വൃത്തിയായിട്ട് വെക്കുക, നമ്മൾ സഞ്ചരിക്കുന്ന പാതകൾ വൃത്തിയായിട്ട് വെക്കുക. അപ്പം നമ്മളും നമ്മുടെ ചുറ്റുപാടുകളും എപ്പോഴും വൃത്തി ഉള്ളതായിരിക്കുക. വൃത്തി ഇല്ലാത്ത ആൾക്കാരോട് ഇടപഴകാൻ പൊതുവേ എല്ലാവർക്കും വൈമനസ്യം ഉണ്ടാകും. അത് സ്വാഭാവികമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് ശരീരശുദ്ധി, മനഃശുദ്ധിയും ആവശ്യമാണ്. കാരണം മനസ്സ് ശുദ്ധമല്ലെങ്കിൽ പ്രവർത്തികൾ ശുദ്ധമല്ലാതായി തീരും. ശുദ്ധമല്ലാത്ത പ്രവർത്തികളോട് കൂടിയവരെ ജനം അകറ്റും. വൃത്തികെട്ട പ്രവർത്തികളുള്ളവരെ ജനം അകറ്റും. ഈ വൃത്തികെട്ട പ്രവൃത്തിയിലാണ് നേരത്തെ പറഞ്ഞ യമം വരുന്നത്. ഹിംസ, ഉപദ്രവിക്കുന്നവരെ ജനം അകറ്റും. എപ്പോഴും കള്ളം പറയുന്നവരെ ജനം അകറ്റും. മറ്റുള്ളവരുടേത് തൻ്റേതാക്കാനുള്ള വഴികൾ എപ്പോഴും തേടി നടക്കുന്നവരെ ജനം അകറ്റും. ഒരു കാര്യവും ചെയ്യുവാൻ നിഷ്ഠയില്ല, ഒന്നും അറിയുവാൻ താല്പര്യമില്ല, ഒന്നും ചെയ്യാനും താല്പര്യമില്ല, അങ്ങനെയുള്ളവരെ ജനം അകറ്റും. അവരവർക്ക് വേണ്ടാത്തതെല്ലാം ഒരു കൂട്ടിക്കെട്ടുന്നവരെ, വല്ലാണ്ട് അമാസ് ചെയ്യുന്നവരെ ജനം അകറ്റും. അപ്പോൾ വൃത്തി എന്നുള്ളതിൽ ഇതെല്ലാം വന്നു. അപ്പോൾ വൃത്തിയോടുകൂടി ജീവിക്കുക, അത് ജനങ്ങൾക്ക് നമ്മളോട് താല്പര്യ കൂടുതലുണ്ടാക്കും, നമ്മുടെ ജീവിതം കൂടുതൽ നന്നാവും, നമുക്കൊരു അംഗീകാരം ജീവിതത്തിൽ കിട്ടും. നമ്മളൊരു പ്രവൃത്തി ഏൽപ്പിച്ചാൽ അത് ഭംഗിയായിട്ട് ചെയ്ത് തീർക്കേണ്ട സമയത്തിൽ ചെയ്ത് തീരും എന്ന ഉത്തമ വിശ്വാസം ആൾക്കാർക്കുണ്ടാവുമ്പോൾ നമ്മളിലേക്ക് ആൾക്കാർ കൂടുതൽ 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 അടുക്കും, നമ്മുടെ സഹായം തേടി വരും. അപ്പം അതുകൊണ്ട് വൃത്തി, ശൗചം ജീവിതത്തിന് മാറ്റുകൂട്ടും. സന്തോഷം, നമുക്ക് പലപ്പോഴും സമയം ചെലവഴിക്കാൻ ഇഷ്ടം സന്തോഷമുള്ളവരുടെ കൂടെയാണ്. ദുഃഖമുള്ളവരുടെ കൂടെ ആരെങ്കിലും സമയം ചെലവഴിക്കാൻ ഇഷ്ടപ്പെടുമോ? നിവൃത്തിയില്ലാതെ വരുമ്പം ദുഃഖം ഉള്ളവരുടെ കൂടെ ഇരുന്നേക്കാം, അവർക്കൊരാശ്വാസം കൊടുക്കാൻ. അല്ലാതെ ദുഃഖം എപ്പോഴും ദുഃഖിതരായിട്ടുള്ളവർക്ക് സുഹൃത്തുക്കൾ കുറയും, സൗഹൃദങ്ങൾ കുറയും. ഇപ്പൊ സന്തോഷത്തോടു കൂടിയിരിക്കണം. സന്തോഷത്തോടു കൂടി ഇരിക്കുന്നവരെയാണ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുക. അപ്പൊ സന്തോഷത്തോടു കൂടിയിരിക്കാൻ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ സന്തോഷത്തോടു കൂടിയിരിക്കുവാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. നമ്മുടെ ശ്രദ്ധ ഒന്ന് അതിലേക്ക് വ്യതിചലിപ്പിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളെപ്പോഴും ഇല്ലായ്മകളിലാണ് ശ്രദ്ധിക്കുന്നത്.
നമ്മൾക്ക് ആരൊക്കെയോ തെറ്റായ ധാരണ പറഞ്ഞു തന്നിട്ടുണ്ട്, നമ്മുടെ ഉള്ളതിനെക്കുറിച്ച് പറഞ്ഞാൽ അതില്ലാണ്ടാവുമെന്ന്. അങ്ങനെ ഉള്ളതിനെക്കുറിച്ച് പറഞ്ഞാൽ അത് ഇല്ലാണ്ടാവുമൊന്നുമില്ല. നമ്മുടെ നേട്ടങ്ങളെക്കുറിച്ചും കഴിവുകളെക്കുറിച്ചും നമ്മൾ പൊക്കി പറയാതെ യഥാർത്ഥ അവബോധത്തോടു കൂടിയാണ് നിൽക്കുന്നതെങ്കിൽ അതില്ലാണ്ടാവുമൊന്നുമില്ല. പൊക്കി പറയുമ്പോൾ അത് കള്ളാ പറയണത്. അവരവരെ പൊക്കുമ്പം ഈ സ്വയം പൊക്കികളെ കണ്ടിട്ടില്ലേ, അവരെ ജനങ്ങൾക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ല. എന്താ കാരണം? അവരെപ്പോഴും സ്വയം പൊക്കുന്നതിൽ സന്തോഷമുള്ളവരാ. പക്ഷെ ആ സന്തോഷമുള്ളവരോട് ജനത്തിന് താല്പര്യം ഉണ്ടാവില്ല. എന്താ കാര്യം? അവർ സത്യമല്ല പറയണത്. ഇപ്പൊ യമത്തിൽ രണ്ടാമത്തതല്ല, സത്യമല്ല പറയുന്നത് എന്നുള്ളത് കൊണ്ടാണ് അവരോട് ജനങ്ങൾക്ക് താല്പര്യം ഇല്ലാതെ പോകുന്നത്. അപ്പം അവരവരുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞ് അവരവരുടെ നേട്ടങ്ങളെ മനസ്സിലാക്കി അവരവർക്കുള്ളതിനെ അംഗീകരിച്ച് സംതൃപ്തിയോടുകൂടി ഇരിക്കുക. സംതൃപ്തിയാണ് സന്തോഷത്തിന് കാരണം. ഇപ്പൊ സന്തോഷത്തോടു കൂടി ജീവിക്കുക. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും ബുദ്ധിമുട്ടാണ്, പക്ഷെ സന്തോഷത്തോടു കൂടി നേരിടാൻ ശ്രമിക്കുക. അപ്പം നമ്മളോട് ആൾക്കാർക്ക് കൂടുതൽ അടുപ്പം തോന്നും. തപസ്, സ്വാധ്യായം, ഈശ്വര പ്രണിധാനം, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ് സാധാരണ ജീവിതത്തിലും. ഏറ്റെടുത്ത കർത്തവ്യം നിർവഹിക്കുന്നതിന് ശ്രദ്ധാപൂർവമുള്ള പരിശ്രമം, അതാണ് തപസ്. നമ്മളെ മേലുദ്യോഗസ്ഥരേൽപ്പിച്ച ജോലി, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് ശുഷ്കാന്തിയോടുകൂടി നിർവഹിക്കാൻ സദാ ബദ്ധശ്രദ്ധരായിരിക്കുക. ആ ശ്രദ്ധ വ്യതിചലിച്ചു പോകാൻ കാരണമായതിനെ ഒഴിവാക്കുക. ശ്രദ്ധ കൂടുതൽ ദൃഢമാക്കാൻ സഹായിക്കുന്നതിനെ സ്വീകരിക്കുക. അത് തപസ്. തപസ് കൃത്യമായി ചെയ്യണമെങ്കിൽ എന്തിനെക്കുറിച്ചാണോ നാം തപസ് ചെയ്യുന്നത് അതിനെക്കുറിച്ചിട്ടുള്ള അറിവ് നമുക്കുണ്ടാകണം. നമ്മളൊരു കാറുണ്ടാക്കാൻ തീരുമാനിച്ചാൽ കാർ ഉണ്ടാക്കുന്നതിൽ ശ്രദ്ധയുണ്ടായാൽ മാത്രം പോരാ, കാർ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. എന്നാൽ നമുക്കറിയാൻ സാധിക്കണം. അതൊരു തിരിച്ചറിവല്ല, അതൊരു അറിവാണ്. അറിയാൻ നമുക്ക് സാധിക്കണം. കാറുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്കറിയാൻ സാധിക്കണം. ചപ്പാത്തി ഉണ്ടാക്കാൻ ആഗ്രഹിച്ചാൽ ചപ്പാത്തി ഉണ്ടാക്കുന്നതിൽ വെറുതെ ശ്രദ്ധ ചെലുത്തിയിട്ട് കാര്യമില്ല. ചപ്പാത്തി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് അറിയണം. ഏത് മാവാണ് ചപ്പാത്തി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് എന്നറിയാതെ ചപ്പാത്തി ഉണ്ടാക്കുന്നതിൽ അതിശ്രദ്ധയോടുകൂടി ദോശമാവ് ഉപയോഗിച്ചാൽ ചപ്പാത്തി ഉണ്ടാവില്ല. അപ്പം തപസ് അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തണമെങ്കിൽ സ്വാധ്യായവും കൂടി ചേർന്നാലേ സാധിക്കുകയുള്ളൂ. സ്വാധ്യായം ഇല്ലാതെ പറ്റില്ല. അപ്പൊ തപസ്സും സ്വാധ്യായവും ഇത് രണ്ടും കൂടി ചേരുമ്പോഴും കുറച്ചു കാലം പ്രവർത്തിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ചിട്ടല്ല കാര്യങ്ങൾ പോകുന്നത്.
വട്ടത്തിൽ പരത്തണമെന്ന് വിചാരിച്ച് പരത്തി തുടങ്ങുമ്പം അത് വട്ടത്തിലായിക്കൊള്ളണം എന്നില്ല ചപ്പാത്തിക്ക് പരത്തുമ്പം. അതേപോലെ മറ്റു കാര്യങ്ങളും നമ്മൾ ഉദ്ദേശിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊള്ളണം എന്നില്ല. നമ്മുടെ ബോധത്തിനപ്പുറമുള്ള ഒരു ബോധതലത്തിൻ്റെ ചെയ്തികളാണ് ഇതെല്ലാം എന്ന് നാം തിരിച്ചറിയുമ്പോൾ നമ്മളിലൊരു വിനയം ഉണ്ടാകും. ആ വിനയം നമ്മളെ സമർപ്പിതരാക്കി തീർക്കും. ആ സമർപ്പണമാണ് ജീവിതത്തെ സമ്പുഷ്ടമാക്കുക. അപ്പം ഈ ഈശ്വര പ്രണിധാനമാണ് ഇതിൻ്റെ എല്ലാം മകുടം. ഈ യമനിയമങ്ങളുടെ മകുടം എന്ന് പറയാവുന്നത് ഈശ്വര പ്രണിധാനമാണ്, സമർപ്പണം ടു the higher consciousness. അപ്പോൾ ഹയർ കോൺഷ്യസ്നെസ്സിനെ എങ്ങനെയാണ് നമ്മൾ അറിയുക? കുറച്ച് കാലം ശ്രദ്ധാപുരസരം ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഈ മഹാബോധതലത്തിൻ്റെ കരസ്പർശം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ചുറ്റുപാടുകളിലുമുള്ള എല്ലാവരുടെയും എല്ലാത്തിൻ്റെയും ജീവിതത്തിൽ ഉള്ളതായിട്ട് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ആ മഹാബോധത്തിൻ്റെ കരസ്പർശത്തെക്കുറിച്ചുള്ള തിരിച്ചറിവ് നമ്മളിൽ വിനയമുണ്ടാക്കും. അത് കൃത്രിമമായതല്ല, സ്വാഭാവികമായിട്ടൊരു വിനയമുണ്ടാകും. ആ വിനയം നമ്മളെ സമർപ്പണത്തിലേക്ക് നയിക്കും. നമ്മുടെ ജീവിതം മുഴുവനും സമർപ്പിതമായി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും. സമർപ്പിതരായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കൃഷ്ണൻ അർജുനനോട് പറഞ്ഞതുപോലെ നിമിത്തമാത്രം ഭവ സവ്യസാചിൻ, കഴിവുകളോട് കൂടിയ ആളാണ് അർജുനൻ. സവ്യസാചിൻ, രണ്ട് കൈകൾ കൊണ്ടും അമ്പും വില്ലും എയ്യാൻ, വില്ല് കൊലയ്ക്കാൻ പറ്റുന്നയാളാണ്, അമ്പെയ്യാൻ പറ്റുന്നയാളാണ് അർജുനൻ. അപ്പോൾ കഴിവുകളോടുകൂടിയ അല്ലയോ അർജുന, നീ എൻ്റെ ഉപരിബോധത്തിൻ്റെ മഹാബോധത്തിൻ്റെ ഒരു നിമിത്തമായി തീർന്നാലും. ഇപ്പം നമ്മൾ ഓരോരുത്തരും ആ മഹാബോധത്തിൻ്റെ ചാനലുകളായി മാറും. നമ്മളിലൂടെ ആ മഹാബോധം നമ്മുടെ ജീവിതമാകുന്ന കഥ രചിക്കും. അത് മനോഹരമായിരിക്കും. അപ്പൊ ഈ യമനിയമങ്ങൾ ജീവിതത്തിൽ അനുഷ്ഠിച്ചാൽ ആധ്യാത്മികതയിൽ നിർബന്ധമൊന്നുമില്ല, പക്ഷെ പരിശീലിച്ചാൽ അത് ജീവിതത്തിൻ്റെ മാറ്റം എന്തായാലും കൂട്ടും. ഇനി ഒരു നിയമവും നമ്മൾ അനുസരിക്കാൻ താല്പര്യമില്ല, ഒരു നിയമവും അനുസരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളിപ്പം എങ്ങനെയാണ് ഇതൊന്നും അനുഷ്ഠിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം പലർക്കും ആധ്യാത്മിക ചര്യയിലൂടെ കടന്നു പോകുമ്പോൾ നിയന്ത്രണങ്ങൾ ആവശ്യമാണ്.
അപ്പൊ അങ്ങനെ നിയന്ത്രണങ്ങൾ ആവശ്യമാണ് എന്ന് തോന്നുന്നവർക്ക് പതഞ്ജലി മഹർഷി പറഞ്ഞ നിയന്ത്രണങ്ങളൊന്ന് വിശദീകരിച്ചു എന്ന് മാത്രം. നിയന്ത്രണങ്ങളൊന്നും വേണമെന്നില്ല. ഈ അഭ്യാസം പരിശീലിച്ചു വന്നാൽ, ഈ അവയർനെസ് മെഡിറ്റേഷൻ പരിശീലിച്ചു വന്നാൽ ഇതൊക്കെ താനെ സംഭവിച്ചു കൊള്ളും. അതുകൊണ്ട് ആധ്യാത്മികതയിൽ ഒരു നിയമവും ആവശ്യമല്ല. നിങ്ങളിപ്പം എങ്ങനെയാണോ ഉള്ളത് അതിൽ ഒരു മാറ്റവും വരുത്താതെ നിങ്ങൾ ഈ അവയർനെസ് മെഡിറ്റേഷൻ പരിശീലിച്ച് തുടങ്ങിയാൽ നിങ്ങളുടെ ജീവിതം ഗുണകരമാകുന്നതിനാവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ, ഭൗതികവും വ്യക്തിപരവുമായിട്ടുള്ള മാറ്റങ്ങൾ താനേ സംഭവിച്ചുകൊള്ളും. എന്താണ് ഉറപ്പ്? ചെയ്തു നോക്കിയാൽ മതിയല്ലോ. ഇത് ചെയ്തത് കൊണ്ട് ആർക്കും ഒരു കുഴപ്പവും ഉണ്ടാവില്ല. ഇത് ചെയ്താൽ പ്രാണൻ ഊർധ്വനായി പോകുമോ, മറ്റ് പല കാര്യങ്ങളും നടക്കാതെ പോകുമോ, അങ്ങനെയൊന്നുമില്ല. ഭഗവത്ഗീതയിൽ അർജുനനോട് കൃഷ്ണൻ പറയുന്നുണ്ട്, നേഹാതിക്രമ നാശോസ്തി പ്രത്യവായോ ന വിദ്യത്തെ സ്വൽപ്പമപ്യസ്യ ധർമ്മസ്യ ത്രായത്തെ മഹതോ ഭയാത്. നേഹാതിക്രമ നാശോസ്തി ന ഇഹ അതിക്രമ നാശോസ്തി, കൂടുതൽ ചെയ്തു പോയി എന്നുള്ളത് കൊണ്ടൊരു കുഴപ്പമുണ്ടാവില്ല. പ്രത്യവായോ ന വിദ്യത്തെ, അധപ്പതനവും ഉണ്ടാവുകയില്ല. കൂടുതൽ ചെയ്തത് പോയത് കൊണ്ട് കുഴപ്പമുണ്ടാവില്ല. അധികമായാൽ അമൃതും വിഷം എന്നൊക്കെ കേട്ടിട്ടില്ലേ, ഇവിടെ അതില്ല. ഇനി ഇടയ്ക്കൊന്ന് മുടങ്ങിപ്പോയി ചെയ്തില്ല, അതുകൊണ്ട് പ്രത്യേകിച്ച് അധപതനവും ഉണ്ടാവുകയില്ല. സ്വല്പമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. ഇത് ഒരല്പം നമ്മൾ അഭ്യസിച്ചാൽ നമ്മളെ വലുതായിട്ടുള്ള ഭയത്തിൽ നിന്ന് ഇത് രക്ഷിക്കും. ഓരോരുത്തർക്കും വലുതായിട്ടുള്ള ഭയങ്ങൾ ഓരോന്നാണ്. ശരിക്കും യഥാർത്ഥത്തിലുള്ള മഹാഭയം എന്ന് പറയുന്നത് മരണഭയമാണ്. അതിൽ നിന്നെല്ലാം ഇത് രക്ഷിക്കും. അതുകൊണ്ട് ഇതിന് കുഴപ്പങ്ങൾ ഉണ്ടാകുമോ എന്ന് ശങ്കിച്ചിത് ചെയ്യാൻ മടിക്കണ്ട, ചെയ്തു തുടങ്ങിക്കോളൂ. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചെയ്തു തുടങ്ങണം. പിന്നെ അത് പതുക്കെ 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 കൂട്ടാം. ഇത് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഇനി പലത് ചെയ്യുന്നവരുണ്ടാവാം ഈ കേൾക്കുന്നവരിൽ. അങ്ങനെ പലത് ചെയ്യുന്നവരുണ്ട്. അവർക്ക് ആ ചെയ്യുന്നത് കൊണ്ടൊക്കെ സംതൃപ്തിയും സമാധാനവും ഉണ്ടെങ്കിൽ അത് തന്നെ തുടരുക. ഇത്രയും കാലം അതൊക്കെ ചെയ്തിട്ടും ഒരു ഗുണവുമില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് നിർത്താൻ ഭയം കൊണ്ടാണ് നിർത്താത്തതെങ്കിൽ ഭയം വേണ്ട, നിർത്താം, ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പൊ അവരെന്ത് ചെയ്യും? അവർക്കിത് ചെയ്യാം. അതല്ല, സമയമുണ്ട്, അതും ഇതും കൂടി ചെയ്താലോ, അങ്ങനെയും ചെയ്യാം. ഇത് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. ഇപ്പൊ ചെയ്യുന്നത് കൊണ്ട് സംതൃപ്തിയുള്ളവര് ഇത് കേട്ട് മനസ്സിലാക്കി വെക്കുക, ഭാവിയിൽ എപ്പോഴെങ്കിലും ഇത് പ്രയോജനപ്പെടും. ഇനി മറ്റു ചിലരുണ്ട്, ഞങ്ങൾക്ക് ഇരിക്കാൻ താല്പര്യം, ഒരിടത്ത് അടങ്ങി ഒതുങ്ങി ഒരിടത്തിരിക്കണം എന്ന് പറഞ്ഞില്ലേ? അങ്ങനെ ഞങ്ങൾക്ക് അടങ്ങി ഒതുങ്ങി ഒരിടത്തിരിക്കാൻ പറ്റില്ല, താല്പര്യമില്ല, ശ്രമിച്ചാലൊട്ട് പറ്റൂല. ചിലരുണ്ട്, കുട്ടികളാണ് പ്രത്യേകിച്ചും, അടങ്ങി ഒതുങ്ങി ഒരിടത്തിരിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ അടങ്ങി ഒതുങ്ങി ഒരിടത്തിരിക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും? അപ്പൊ അവർക്ക് ധ്യാനിക്കാൻ പറ്റില്ലേ? പറ്റും. അടങ്ങി ഒതുങ്ങി ഒരിടത്തിടക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്താണോ ചെയ്യുന്നത്, എങ്ങനെയാണോ ചെയ്യുന്നത്, അതിനെ പതുക്കെ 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 അവയറായി തുടങ്ങുക, ശ്രദ്ധിച്ചു തുടങ്ങുക, ശ്രദ്ധയോടുകൂടി ചെയ്യാൻ തുടങ്ങുക. എപ്പോഴും ശ്രദ്ധ നിലനിൽക്കുമോ? ഇല്ല, നിലനിർത്താൻ പറ്റുകയില്ല. 24 മണിക്കൂറും നമുക്ക് ശ്രദ്ധ നിലനിർത്താൻ പറ്റില്ല, ബുദ്ധിമുട്ടാണ്. അപ്പോൾ എപ്പോഴൊക്കെയാണോ ശ്രദ്ധിക്കാൻ ഓർമ്മിക്കുന്നത് അപ്പോഴെല്ലാം ശ്രദ്ധിക്കുക. എപ്പോഴൊക്കെയാണോ അവെയറാകാൻ നമുക്ക് ഓർമ്മ വരുന്നത് അപ്പോഴൊക്കെ അവെയറാവുക. ഇന്ന സ്ഥലത്ത് വെച്ച് അവെയറാകാൻ പാടുള്ളൂ എന്ന് നിയമമില്ല. എവിടെ വെച്ച് വേണമെങ്കിലും അവെയറാവാം. ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പം അവെയറാകാം, ബസ്സിൽ കയറി നിൽക്കുമ്പം അവെയറാകാം, ഇരിക്കുമ്പോൾ അവെയറാകാം, റെസ്റ്റോറൻറ്റിൽ ആഹാരം ഓർഡർ ചെയ്യുമ്പോൾ അവെയറാകാം, ഓർഡർ ചെയ്ത ആഹാരം കിട്ടുന്നത് വരെ കാത്തിരിക്കുമ്പോൾ അവെയറാകാം, എപ്പോഴൊക്കെയാണോ ആഹാരം കഴിക്കുമ്പോൾ അവെയറാകാം, ആഹാരം കഴിച്ചു കഴിഞ്ഞിട്ട് അവെയറാകാം, ഉറങ്ങുന്നതിന് മുമ്പ് അവെയറാകാം, ഉറക്കത്തിൽ സ്വപ്നം കാണുമ്പോൾ അവെയറാകാം. എപ്പോഴാണോ അവെയറാകണമെന്നുള്ള ഓർമ്മ നമ്മുടെ മനസ്സിൽ ഉണ്ടാകുന്നത് അപ്പോഴെല്ലാം അവെയറാവുക. അങ്ങനെ അവെയറായാൽ ക്രമേണ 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 അവയർനെസ് നമ്മുടെ ജീവിതത്തിൽ മുഴുവൻ വ്യാപിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അവയർനെസ് ഒരു മഹാത്ഭുതമാണ്, വലിയൊരു കാര്യമാണ് ഈ അവയർനെസ്. അത് നമുക്ക് പരിചിതമാകുന്നതോടുകൂടി അതിനെ നമ്മൾ എത്ര കണ്ട് പരിചിതമാകുന്നു അത്ര കണ്ട് നമ്മുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കും. ഇതിനാർക്കും നമ്മൾ കപ്പം കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ അങ്ങനെയല്ല ചെയ്യേണ്ടത് എന്ന് വേറൊരാളുടെ അഭിപ്രായം കേൾക്കേണ്ടതായിട്ടുമില്ല. നമ്മുടെ ഓരോരുത്തരുടെ ജീവിതം എങ്ങനെ കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കാൻ നമുക്കോരോരുത്തർക്കും അവകാശവും അധികാരവും ഉണ്ട്. അതിൽ വേറൊരാളുടെ അഭിപ്രായം നമ്മൾ ചെവി കൊള്ളേണ്ടതായിട്ടില്ല. അപ്പൊ എപ്പോഴൊക്കെയാണോ വേറാകാൻ തോന്നുന്നത്, ഇതിന് ശുദ്ധാശുദ്ധങ്ങൾ ഒരു പ്രശ്നമല്ല. എപ്പം വേണമെങ്കിലും അവെയർ, എപ്പോഴാണോ ഇത് ഓർമ്മ വരുന്നത് അപ്പോഴെല്ലാം അവെയറാകാം. ഇനി അടുത്തൊരു കാര്യം, അവെയറായ കാര്യങ്ങളെല്ലാം നമ്മൾ ഓർത്തിരിക്കേണ്ടതായിട്ടുണ്ടോ? ഇല്ല. കാരണം ഈ ഓർത്തിരിക്കുക എന്ന് പറയുന്നത് പാസ്റ്റാണ്, ഭൂതകാലമാണ് ഓർമ്മ. അവയർനെസ് എന്ന് പറയുന്നത് വർത്തമാനകാലമാണ്.
അപ്പോൾ വർത്തമാനകാലത്തിൽ തന്നെ നിൽക്കുമ്പോൾ ആ സംഭവങ്ങൾ ഓർത്തിരിക്കേണ്ടതായിട്ടില്ല. ചിലത് ഓർത്തേക്കാം, ചിലത് മറന്നുപോയേക്കാം. ചില ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പം നമുക്ക് ഓർമ്മ ആവശ്യമായിട്ട് വരും. അപ്പൊ വർത്തമാനകാലത്തിൽ നിന്നുകൊണ്ട് ഭൂതകാലത്തിലേക്ക് നമ്മൾ പോകുന്നതും ഭൂതകാലത്തിൻ്റെ അറിവുകളെ വർത്തമാനത്തിലേക്ക് കൊണ്ടുവരുന്നതും അതിനെക്കുറിച്ചൊക്കെ നമ്മൾ അവെയറാവുക. ഓർക്കാൻ നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ ഓർക്കാൻ നമ്മൾ ശ്രമിക്കുന്നു എന്ന് അവെയറാവുക. ഓർത്തിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഓർത്തിട്ട് കിട്ടുന്നില്ല എന്നുള്ളതിനെ അവെയറാവുക. ഓർക്കുമ്പോൾ കിട്ടിയാൽ കിട്ടി എന്നുള്ളതിനെക്കുറിച്ച് അവെയറാവുക. അവയർനെസ് എപ്പോഴും വർത്തമാനത്തിൽ ഉള്ളതാണ്, അത് ഭാവിയിലോ ഭൂതത്തിലോ ഉള്ളതല്ല. അതുകൊണ്ട് ഇതൊക്കെ ഓർത്തിരിക്കേണ്ടതായിട്ടുള്ള ഒരു ആവശ്യകതയും ഇല്ല. ഇത് ചെയ്യുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അത് നമുക്ക് സാധിക്കുമോ ഇല്ലയോ, എത്ര കണ്ട് സാധിക്കും എന്നൊക്കെ തീരുമാനിക്കുക നമ്മുടെ ഈശ്വരാനുഗ്രഹത്തിൻ്റെ തോതാണ്. ശക്തിപാതത്തിൻ്റെ തോതനുസരിച്ചിട്ടാണ് നമ്മുടെ സാധനയുടെ ദാർഢ്യം ഉണ്ടാവുക. അപ്പം ഇത് ആർക്കും ചെയ്യാവുന്ന, ഇതിനെപ്പറ്റി ഒരു സംശയവും ഉണ്ടാകേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ആ സംശയം വെച്ചുകൊണ്ട് ഇത് ചെയ്തു തുടങ്ങാം. സംശയത്തിനുള്ള ഉത്തരം കിട്ടും. വേറൊരാളിൽ നിന്ന് സംശയ നിവൃത്തി വന്നതിന് ശേഷം തുടങ്ങാം എന്ന് കരുതി മടിക്കേണ്ടുന്ന കാര്യമില്ല. അപ്പോൾ ഈ ധ്യാനത്തെ നമ്മളൊന്ന് സംക്ഷിപ്തമായി പറഞ്ഞാൽ എങ്ങനെയാ? അടങ്ങി ഒതുങ്ങി ഒരിടത്തിരുന്ന് ശ്രദ്ധാപൂർവം ശ്വാസോച്ഛ്വാസം ചെയ്യുക. ശ്രദ്ധ വ്യതിചലിച്ചു പോയാൽ വ്യതിചലിച്ചു എന്ന് തിരിച്ചറിയുന്ന നിമിഷം തിരിച്ചു വരിക. ഇനി അടങ്ങി ഒതുങ്ങി ഒരിടത്തിരിക്കാൻ സാധിക്കുന്നില്ലെങ്കിലോ, അടങ്ങി ഒതുങ്ങി ഒരിടത്തിരുന്ന് ശ്രദ്ധാപൂർവം ശ്വാസോച്ഛ്വാസം ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താണോ ചെയ്യുന്നത് അതിൽ ശ്രദ്ധ വരിക. അവയർനെസ്സോടുകൂടി ജീവിതത്തെ മുഴുവൻ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഈ അവയർനെസ്സാണ് പരമമായത്. അത് ക്രമേണ ബോധ്യം വരും. അത് ഓരോരുത്തർക്കും ബോധ്യം വരട്ടെ എന്ന ഒരു പ്രാർത്ഥനയോടുകൂടി നമുക്ക് തത്കാലത്തേക്ക് ധ്യാനത്തെക്കുറിച്ചിട്ടുള്ള ഈ ഏകദേശം ദീർഘമായ ഒരു വിശദീകരണം നമ്മൾ നൽകിക്കഴിഞ്ഞു. ചിലതൊക്കെ വിട്ടുപോയിട്ടുണ്ടാകാം. അങ്ങനെ ഏതെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇനി ഭാഗവത കഥകളിലൂടെ നാം കടന്നു പോകുമ്പോൾ ആ സമയത്ത് നമുക്കത് കേൾക്കാം.